തെരഞ്ഞെടുപ്പ് പ്രചാരണ ചട്ടലംഘനത്തിൽ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടി പത്തനംതിട്ട ജില്ലാ കലക്ടർ. 3 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നുവെന്ന UDFിന്റെ പരാതിയെ തുടർന്നാണ് നടപടി.
അതെ, അത് UDFന്റെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ തന്നെ അത് നമ്മൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം 3 ദിവസത്തിനുള്ളിൽ വിശദീകരണം തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ ചേരുകയാണ്. മിഥുൻ, തോമസ് ഐസക്കിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് പത്തനംതിട്ട ജില്ലാ കലക്ടർ. മറ്റ് വിശദാംശങ്ങൾ.
KP, കഴിഞ്ഞ ദിവസമാണ് സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് തോമസ് ഐസക് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് UDF ജില്ലാ ചെയർമാൻ ജില്ലാ കളക്ടർക്കും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയത്. കുടുംബശ്രീ വഴി വായ്പാ വാഗ്ദാനം, ഒപ്പം തന്നെ സർക്കാർ സംവിധാനമായ KDSപിലെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട്, പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു, ഹരിതസേനയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ പരാതി ജില്ലാ കളക്ടർക്കും ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും UDF നൽകിയത്. ഈ കാര്യത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അടുത്ത 3 ദിവസത്തിനുള്ളിൽ തോമസ് ഐസക് ഈ കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് തെരഞ്ഞെടുപ്പ് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെ-ഡെസ്കിലെ ജീവനക്കാരെ ഉപയോഗിച്ച് യുവാക്കൾക്ക് തൊഴിൽ വാഗ്ദാനം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് വീടുകൾ കയറിയിറങ്ങി വിവരശേഖരണം നടത്തുന്നു. ഒപ്പം തന്നെ പന്തളത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ കുടുംബശ്രീ പ്രവർത്തകർക്ക് കുടുംബശ്രീയിൽ നിന്നും വായ്പ നൽകുമെന്നുള്ള വാഗ്ദാനം നൽകുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും UDF ഈ രണ്ട് സർക്കാർ സംവിധാനങ്ങളും ദുരുപയോഗം ചെയ്തുകൊണ്ട് തോമസ് ഐസക് പ്രചാരണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലാണ്, ഈ ചട്ടലംഘനം ആരോപിച്ചുകൊണ്ടുള്ള പരാതിയിലാണ് ജില്ലാ കളക്ടറോട് വിശദീകരണം, ജില്ലാ കളക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണം. UDF ഈ കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ചട്ടവിരുദ്ധം ലംഘനം കണ്ടെത്തിയിട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ട്, അതുകൊണ്ടാണ് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് UDFന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇത് സമാന സംഭവത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ തോമസ് ഐസക് ഈ കാര്യത്തിൽ പ്രതികരിച്ചത് ഇത് കേവലം UDFന്റെ രാഷ്ട്രീയ പരാതി മാത്രമാണ് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ വിശദീകരണം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ സംഭവത്തിന്റെ സാഹചര്യം ഗൗരവം മാറുകയാണ്. കൂടുതൽ കൃത്യമായിട്ടുള്ള വിശദീകരണം ഇക്കാര്യത്തിൽ തോമസ് ഐസക് നൽകേണ്ട സാഹചര്യവുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയും തോമസ് ഐസക് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമായിട്ടുള്ള വിശദീകരണം ആവശ്യപ്പെട്ടതിന് ശേഷമുള്ള പ്രതികരണം നടത്തിയിട്ടില്ല. ഇന്നലെ ഒരു പരാതി, രാഷ്ട്രീയമായിട്ടുള്ള പരാതി എന്ന രീതിയിൽ മാത്രമാണ് തോമസ് ഐസക് ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നത്. KP.
Yes, ഏതായാലും 3 ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ തൃശ്ശൂരിലെ VS സുനിൽകുമാറിനടക്കം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടക്കം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്, താക്കീത് നേരിടേണ്ടി വരുന്നു. ഇപ്പോൾ തോമസ് ഐസക്കിന് ജില്ലാ കളക്ടറുടെ ഭാഗത്തിനും അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ ചട്ടലംഘനത്തിലുള്ള വിശദീകരണം തേടുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വലിയ രീതിയിൽ LDFനെ സംബന്ധിച്ചിടത്തോളം, CPM നേതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം തന്നെയാണ് അല്ലേ? അത്തരത്തിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്താനും കഴിയുക അല്ലേ?
തീർച്ചയായും KP, സംസ്ഥാനത്ത് മിക്ക ഭാഗങ്ങളിലും ഈ LDFന്റെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലോടുകൂടി തന്നെ സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് PATHANAMTHITTA യിലും സമാനമായ രീതിയിൽ കുടുംബശ്രീയും കെ-ഡെസ്കും ഹരിതസേനയും ഒക്കെയുള്ള പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നു എന്നുള്ള കാര്യം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുകയും അതിനെതിരെ പരാതികളുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ തോമസ് ഐസക്കിനോട് ഈ കാര്യത്തിൽ പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു പരാതി മാത്രമാണ്. ഇക്കാര്യത്തിൽ കുടുംബശ്രീ പ്രവർത്തകരെയോ കെ-ഡെസ്ക് പ്രവർത്തകരെയോ ഹരിതസേന പ്രവർത്തകരെയോ ഉപയോഗിച്ചുകൊണ്ട് യാതൊരുവിധ തെരഞ്ഞെടുപ്പ് പ്രചാരണവും നടത്തിയിട്ടില്ല എന്നുള്ള ഒരു മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ പരാതി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ സമാന പരാതി പോയിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ജില്ലാ കളക്ടർക്ക് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്ന വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് ഇതിനോട് LDF പ്രവർത്തകർ അല്ലെങ്കിൽ THOMAS ISAAC പ്രതികരിക്കുക എന്നുള്ള കാര്യമാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും വിശദീകരണം നൽകേണ്ടതുണ്ട്. എന്ത് വിശദീകരണമാണ് THOMAS ISAAC ഇക്കാര്യത്തിൽ നൽകുക എന്നുള്ളതും ഉറ്റുനോക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതുപോലെ ഇത് കേവലം രാഷ്ട്രീയമായിട്ടുള്ള ഒരു പരാതി മാത്രമാണ് എന്ന നിലയിൽ അദ്ദേഹം ഇതിനെ ഒതുക്കുമോ അല്ലെങ്കിൽ കൃത്യമായ വിശദീകരണം ഈ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർക്ക് വായ്പ നൽകുമെന്നുള്ള വാഗ്ദാനം, ഒപ്പം തന്നെ കെ ഡെസ്കിലെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ നിയോജക മണ്ഡലങ്ങളിലും തോമസ് ഐസക്കിന്റെ പ്രചരണത്തിന് വേണ്ടി ഇവരെ ഉപയോഗിക്കുന്നു. തൊഴിൽ നൈപുണ്യ പരിശീലനം എന്ന പേരിലാണ് ഈ കെ ഡെസ്കിലെ പ്രവർത്തകരെ ഈ ഓരോ പ്രചരണ ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലത്തിലും തോമസ് ഐസക്കിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് ഈ പരാതികളിൽ UDF ജില്ലാ ചെയർമാൻ ഉന്നയിച്ചിരുന്നത്. രണ്ട് പരാതികളായിരുന്നു പ്രധാനമായും ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തിരുന്നത്. ഒന്ന് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും അതോടൊപ്പം തന്നെ കെ ഡെസ്കിലെ പ്രവർത്തകരെ ഈ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, കെ ഡെസ്ക് ഉപയോഗിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്നു എന്നുള്ള പരാതി രണ്ടാമത് മറ്റൊരു പരാതിയായി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ രണ്ട് പരാതികളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണം എന്നതിലുപരി ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർക്കും എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് പ്രതികരണമാണ്, എന്ത് വിശദീകരണമാണ് THOMAS ISAAC നൽകുക എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കുന്നത്. KP.
Yes, Mithun മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.